വേഴ്ച വന്യമാകണോ? എങ്കിൽ വഴികൾ പലതുണ്ട്. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീയും പുരുഷനും മുഖാമുഖമിരുന്ന് വേഴ്ച നടത്തുന്നൊരു രീതിയുണ്ട്. കൈകൾ കൊണ്ട് അവൾ പുരുഷന്റെ കഴുത്തിൽ പിണയുന്നതോടൊപ്പം കാലുകൾ ഇരുവശങ്ങളിലേക്ക് പരമാവധി അകറ്റിവെക്കുകയും ചെയ്യുന്നു. സ്ത്രീ ശരീരത്തെ ആകെ താങ്ങേണ്ട ചുമതല ഈ ഈ സമയം പുരുഷനാണ്. വൈദഗ്ധ്യം ഏറെ വേണ്ടുന്ന ഒരു രീതിയാണിത്. അതുപോലെ കമഴ്ന്നു കിടക്കുന്ന സ്ത്രീയെ പുരുഷൻ നിന്നുകൊണ്ട് തന്നെ പിന്നിലൂടെ പ്രവേശിക്കുന്ന മറ്റൊരു രീതിയുണ്ട്. വയറുവരെ കട്ടിലിൽ കിടക്കുന്ന സ്ത്രീ പുരുഷ പ്രവേശനത്തിനു ശേഷം കാൽപാദങ്ങൾ കൊണ്ട് പുരുഷന്റെ അരക്കെട്ടിനെ ബന്ധിക്കുന്നു. ഈ നിലയിൽ വേഴ്ച നടത്തുമ്പോൾ ജി സ്പോട്ടിൽ മർദ്ദനങ്ങളേൽക്കുകയും പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലെത്തുകയും ചെയ്യുന്നുണ്ട്. ഏറെ കരുത്തും വൈദഗ്ധ്യവും ഉണ്ടെങ്കിൽ മാത്രം ഈ രീതിക്ക് ഒരു പാഠഭേദമാകാം. തറയിൽ കൈകുത്തി കമഴ്ന്നു നിൽക്കുന്ന സ്ത്രീയുടെ പിന്നിലൂടെ പ്രവേശിക്കുക. സ്ത്രീ തൻ്റെ ശരീരഭാരം മുഴുവൻ കൈകളിൽ താങ്ങേണ്ടി വരും. കാലുകൾ പുരുഷന്റെ അരക്കെട്ടിൽ പിണഞ്ഞിരിക്കണം. ഈ രീതിയിൽ മുറിയാകെ കറങ്ങി വേഴ്ച നടത്താൻ കഴിയുന്നവനാണ് യഥാർത്ഥ മന്മഥരാജൻ. ഫാറ്റൽ അട്രാക്ഷൻ എന്ന ഇംഗ്ലീഷ് ചിത്രത്തിൽ വന്യമായ ഒരു കിടപ്പറ രംഗമുണ്ട്. കിടപ്പറ രംഗമാണെങ്കിലും സംഭവം നടക്കുന്നത് കിടപ്പറയിലല്ല. പരുന്തിന്റെ ചിറകുകൾ പോലെ കാലുകൾ വിടർത്തി മേശയിലിരിക്കുന്ന ആക്ടറും ആക്ട്രസും മുഖാമുഖം ഭോഗിക്കുന്ന ഒരു രംഗമാണിത്. ഇത്തരം രംഗങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നത് തന്നെ പുരുഷന്മാരെ ഉത്ത ഉന്മത്തരാക്കുമെന്നാണ് ഗ്രേറ്റ് സെക്സ് ഗൈഡ് എന്ന പുസ്തകത്തിലെ ഉള്ളടക്കത്തിൽ പറയുന്നത്. സാഹസിക രംഗങ്ങളും വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യങ്ങളും പുരുഷന് എന്നും ഹരമാണ്. അതിനാൽ പങ്കാളികൾ ഇത്തരം വേഴ്ചാരീതികൾ വ്യത്യസ്ത തരത്തിലുള്ളതാക്കാൻ പ്രത്യേകം ശ്രമിക്കുക. കാരണം പലതരത്തിലുള്ള വ്യത്യസ്ത രീതികൾ അഥവാ ശരീരത്തിന് അനായാസകരമായത് മാത്രം തിരഞ്ഞെടുക്കുക. കടുപ്പമേറിയത് ഒഴിവാക്കുക. ചെറിയ രീതിയിലെങ്കിലും കടുപ്പമുള്ളത് നിങ്ങൾക്ക് തുടരെ തുടരെയുള്ള പരിശ്രമത്തിലൂടെ പതിയെ മാറ്റിയെടുക്കാൻ ആകുന്നതും കാര്യങ്ങൾ അനായാസകരമാകുന്നതുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.